പോവണം, നമ്മൾ പോയേ പറ്റുള്ളൂ. എന്താണെന്നല്ലേ പറഞ്ഞുതരാട്ടാ. ഇപ്പൊ സമയം എത്രയെന്നറിയോ? പന്ത്രണ്ട് നാൽപ്പത്തഞ്ച്, രാത്രി പന്ത്രണ്ടേ മുക്കാലാണ് കേട്ടോ. അപ്പോഴേ അത് പറയുന്നതിന് മുന്നേ ഞാൻ ഇതൊന്ന് പറയട്ടെ. ഇന്ന് നമ്മളുടെ രണ്ട് പ്രീമിയം പിക്കിൾസ് ആണ് ഇടുന്നത്, കക്കയും ഫിഷും. അപ്പോൾ നമ്മളിവിടെ കക്ക ഓൾറെഡി മസാല പുരട്ടി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് കിലോ കക്കയാണ്. ഫിഷ് ചൂരയാണ് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തപ്പോൾ ഒരു അഞ്ചര കിലോനുണ്ട്. നമ്മളൊരു ഏഴര ഏഴേ മുക്കാൽ കിലോ വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്ക് ഈ ഫിഷ് ഒന്ന് മസാല പുരട്ടി എടുക്കാം. സാധാരണ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാല പുരട്ടുക. കുറച്ച് കായ ഇടാൻ മറക്കരുത് കേട്ടോ. അച്ചാറായതുകൊണ്ട് ഞാൻ കായ ഇടാറുണ്ട് മസാല പുരട്ടണേൽ. ഇനി ഇത് നമ്മളെ മിനിമം മൂന്ന് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. എന്നാലാണ് മസാല നന്നായിട്ട് അതിൽ പിടിക്കുകയുള്ളൂ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പല ആൾക്കാരും നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്നുണ്ട് നിങ്ങളുടെ അച്ചാറിനേക്കാളും ഇഷ്ടം നിങ്ങളുടെ മോട്ടിവേഷൻ കേൾക്കാനാണെന്ന്. അപ്പോൾ ഇന്നും അങ്ങോട്ട് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ പൊക്കിക്കൊണ്ടായ അച്ചാർ കക്കച്ചാറാണ് കേട്ടോ. കക്കച്ചാർ ഇട്ട് ഞാനൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഫിഷ് അച്ചാർ ഇടുന്നത്. അപ്പോൾ നമ്മളുടെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ആൾക്കാരും എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട് അച്ചാറൊക്കെ ഉണ്ടാക്കാൻ നിങ്ങളുടെ മോട്ടിവേഷൻ കേട്ട് ഞങ്ങൾ റെഡിയാണ്, ഇതെങ്ങനെ സെയിൽ ചെയ്യുന്നു? എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്. തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ടേ സോഫയുടെ മുകളിൽ കാലുമേ കാല് കയറ്റി വെച്ചിരിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ തോന്നാണ്, എന്നാൽ കുറച്ച് പൈസ എടുത്ത് ബിസിനസ് ചെയ്യാന്ന്. അങ്ങനെയാണോ നമ്മൾ ആരെങ്കിലും ബിസിനസ് ചെയ്യാൻ തുടങ്ങുന്നത്? നമ്മൾ സ്ത്രീകൾ ഒരു ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കുന്നത് എപ്പോഴാണ്? ഏതെങ്കിലും ഒരു ക്രൂഷ്യൽ മൊമെന്റിലായിരിക്കും. ചിലപ്പോൾ നമ്മളുടെ വീട് സംരക്ഷിക്കാനായിരിക്കും, അതല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനൊന്ന് സപ്പോർട്ട് ചെയ്യാനായിരിക്കും, അതല്ലെങ്കിൽ നമ്മൾക്കൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വേണം എന്ന് കരുതിയിട്ടായിരിക്കും. ഇനി ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പാഷൻ്റെ പുറത്തും ബിസിനസ് തുടങ്ങാറുണ്ട്. അങ്ങനെ നമ്മളുടെ പൈസയും നമ്മുടെ എഫേർട്ടും നമ്മളുടെ സമയമൊക്കെ എടുത്ത് ചെയ്യുന്ന ഒരു സാധനം അതെന്തോ ആവട്ടെ. ഇപ്പം ഞാനിവിടെ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ അച്ചാർ ഇട്ടിട്ട് ഞാനിവിടെ ഭരണി വെച്ചിട്ട് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് വാങ്ങിക്കോ? ആരും വന്ന് വാങ്ങിക്കാൻ പോണില്ല കേട്ടാ. നമ്മൾ അച്ചാർ ഇട്ടിട്ടുള്ള വിവരം നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ചിലപ്പോൾ നമ്മൾ പുറത്തിറങ്ങേണ്ടി വരും, പോയി ചോദിക്കേണ്ടി വരും. നമ്മളൊരു സർട്ടിഫൈഡ് ഫുഡ് സപ്ലയർ ആണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കടയിൽ ചെന്ന് പറയാം, ഞങ്ങളിങ്ങനെ ഹോം മെയ്ഡ് പിക്കിൾസ് ഉണ്ടാക്കുന്നുണ്ട്, രണ്ട് ബോട്ടിൽ നിങ്ങളെ കടയിൽ വെക്കാൻ പറ്റുമോന്ന് ചോദിക്കേണ്ട അടുത്ത് നമ്മൾ ചോദിക്കുന്നേ വേണം കേട്ടോ. നമ്മളിത് ഭരണി വെച്ച് പൂത്ത് കളയാനല്ല ഉണ്ടാക്കുന്നത്, നമ്മളിത് കച്ചവടത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അപ്പം നമ്മൾ വായ തുറന്ന് ചോദിക്കണം. ഇന്ന് നമ്മളുടെ ഒരു പ്രോഡക്റ്റ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടെന്നറിയോ? ഒരു സ്മാർട്ട് ഫോണും ഒരു ക്യാമറ ക്ലിക്കും ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മളുടെ പ്രോഡക്റ്റ് നമുക്ക് ലോകം മുഴുവൻ എത്തിക്കാട്ടാ. ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ഷെയർ ചെയ്യുന്ന ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ പെർഫെക്റ്റ് ആയിരിക്കണം. നമ്മളുടെ പ്രോഡക്റ്റിന്റെ ലുക്ക് കണ്ടിട്ട് ആൾക്കാർ നമ്മളെ അടുത്തേക്ക് വരണം. അവർ വീണ്ടും വീണ്ടും നമ്മളെ തേടി വരും. എപ്പോഴാണെന്നറിയോ? നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി പക്കയാണെങ്കിൽ. ഇതൊക്കെ ഓർമ്മ വെച്ചോളോ സെയിൽ ചെയ്യുന്ന സമയത്ത്. നമ്മളുടെ നെക്സ്റ്റ് വീഡിയോ ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. പല ആൾക്കാരും നമ്മളെ അടുത്ത് കമന്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സമയമില്ലാത്തതുകൊണ്ടാണ്, ഇപ്പോഴും സമയമില്ല. നാളെ സ്കൂളിൽ പോകണം. Good night.